ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ സേമിയ എടുത്തിട്ടുണ്ട്. സേമിയ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സേമിയ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിവിടെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ സേമിയ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നാല് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നാല് കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഞാനിപ്പോൾ അത് ആ ഒരു ടൈമിൽ മെഷർമെൻറ്റ് ഏത് കപ്പിലാണ് മെഷർ ചെയ്തതെന്ന് പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ സേമിയ മെഷർ ചെയ്ത അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി സേമിയ ഒരു കളറായിട്ട് കിട്ടാനായിട്ട് ഒരു രണ്ട് ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളറ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടി ചെയ്യുകയാണ്. വീട്ടിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ കളർ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഹൈ ഫ്ലെയിമിലല്ല, തിളച്ച് തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കറക്റ്റ് ഞാൻ അഞ്ച് മിനിറ്റ് എന്ന് തന്നെ പറയുന്നില്ല, നമുക്ക് സേമിയ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക.
ഇപ്പോൾ സേമിയ കുക്കായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ഒരു സ്ട്രെയിനറിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഇത്തിരി വെള്ളം, തണുത്ത വെള്ളം, അതായത് ടാപ്പിൽ കാണിച്ചിട്ട് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. കാരണം ഒട്ടിപ്പിടിച്ച് നിൽക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. സേമിയ ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വീണ്ടും ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ട് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ചൊരളവൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്തിരി നമ്മൾ ക്യാമറ റെഡിയാക്കി എടുക്കുമ്പോഴേക്കന്നെ ഇത്തിരി ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ നേന്ത്രപ്പഴമാണ്. പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കുക. പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കരുത്. എന്നാൽ ഓവർ അങ്ങോട്ട് പഴുത്ത പഴം ആവരുത്. പഴുത്ത് ഉടഞ്ഞ പോലെയുള്ള പഴം ഉണ്ടല്ലോ, അങ്ങനത്തെ എടുക്കരുത്. നന്നായിട്ട് ചവർപ്പൊന്നുമില്ലാത്ത പഴുത്ത പഴമാണ്, ആ ഒരു രീതിയിലുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഴം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കുമല്ലോ, ആ ഒരു രീതി ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിലൊന്നും ചെയ്യണ്ട കേട്ടോ, ഡാർക്ക് കളറാവുന്ന വിധത്തിൽ. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയും തേങ്ങയും പഴമൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ആവുന്ന വിധത്തിൽ ഒന്നൊന്ന് ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓവർ പഴുത്ത പഴമാണെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. ആകെ മൊത്തത്തിൽ മിക്സായി നിൽക്കും തേങ്ങയും പഴമൊക്കെ. ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ പഴം നമുക്ക് വേറെ തന്നെ കാണാവുന്നതാണ്, കണ്ടല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ ഒരു സമയത്ത് പഴം ഉടഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഓവർ പഴുത്ത പഴം എടുക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ച സേമിയ എടുത്തിട്ടുണ്ട്. സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സേമിയ ഒന്ന് വെള്ളത്തിൽ ഒന്ന് നമ്മൾ വാഷ് ചെയ്തല്ലോ, കുക്ക് ചെയ്തതിൻ്റെ ശേഷം ടാപ്പിന് ചുവട്ടിൽ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ പഞ്ചസാര വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല, മധുരം കുറവാണ് വേണ്ടതാണെങ്കിൽ ആദ്യമേ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അളവ് കുറച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഒരു നേന്ത്രപ്പഴവും ഒരു കപ്പ് സേമിയയും വെച്ചിട്ട് അടിപൊളി റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എല്ലാവർക്കും ഇഷ്ടമാവും. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സേമിയ ആണെങ്കിലും പഴമാണെങ്കിലും ഓവർ കുക്കാവരുത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.